ഗൈസ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. മൂന്ന് പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ മെമ്പർഷിപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഈ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ അത് നിങ്ങൾ സൂക്ഷിച്ച് കണ്ട് നോക്കി വായിച്ച് എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ മെമ്പർഷിപ്പ് എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാം. ഇനി മെമ്പർഷിപ്പ് എടുത്തേക്കണ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യുക. എന്താ പറയുക, ഒന്നുകൂടി ഇത് ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് അപ്ഡേഷൻ വല്ലതൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ അറിയാമല്ലോ, പുതുവിശേഷങ്ങളൊക്കെ അറിയണമെങ്കിൽ. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക അല്ലേ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് പറയാം. നമുക്ക് ഫോണിൽ ഉണ്ടല്ലേ. ഓക്കെ, ലിപ്സ്റ്റിക്ക് അടിച്ചതിന്റെ എന്താ കുഴപ്പം. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 299 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും, ഒരു മാസം കിട്ടും. ഓക്കെ, അടുത്ത ലെവലെന്ന് പറയുന്നത്, അപ്പോൾ വിചാരിക്കുന്നത് എന്തിനാ ഇങ്ങനെ കയറ്റിയിരുന്നത്. സോ ഇതിന്റെ ഒരു കംഫർട്ടബിൾ എന്ന രീതിയിലനുസരിച്ച് ഞാനത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രസ്സ്, വേറെ ഒന്നുമല്ല. അവളിത് കാണിക്കാൻ വേണ്ടി നോ. ഓക്കെ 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 അവനിങ്ങനെ കാണിക്കാൻ വേണ്ടി എന്ന് ചിന്തിക്കണവർക്ക് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ ചിന്തിക്കാം, പലതും പറഞ്ഞുണ്ടാക്കാം. അപ്പോൾ 299 രൂപയ്ക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. പിന്നെ അടുത്ത ലെവൽ എന്ന് പറയുന്നത് 599 599 രൂപയ്ക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. Video call daily 10 minutes, phone voice records, എന്റെ എന്താ പറയുക, എന്റെ കഥകൾ, ഒരു കഥകളുണ്ടാവുമല്ലോ, അതെല്ലാം കിട്ടും. 599 രൂപ. വീഡിയോ ചാറ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നിങ്ങൾ യൂട്യൂബിലുണ്ട്, അതെടുക്കാം. പിന്നെ കുറച്ചും കൂടി ഹൈ ലെവൽ എന്നൊക്കെ പറയുമ്പോൾ 1599 1599 രൂപയ്ക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, പിന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ്, പിന്നെ വോയിസ് റെക്കോർഡിങ്സ്, പിന്നെ കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ടാവും. നിങ്ങൾ പറയുന്ന പോലെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കും. ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്, കസ്റ്റമർ അല്ലെങ്കിൽ നമ്മുടെ മെമ്പേഴ്സിന്റെ താല്പര്യം പോലെ ഇരിക്കും. 1500 രൂപ, 1599 രൂപ. ഇതെല്ലാം യൂട്യൂബിലാണ് അവൈലബിൾ. യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്. യൂട്യൂബിൽ പേ ചെയ്യാം. യൂട്യൂബിൽ എനിക്ക് ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ ഉപയോഗിച്ച് പേ ചെയ്യാം. പേ ചെയ്തിട്ട് നിങ്ങൾ 8590462509, ഞാൻ എന്റെ പ്രൊഫൈലിൽ എന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. പിന്നെ 6235038597, ഈ നമ്പറിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കണം. നിങ്ങൾ യൂട്യൂബിലെ മെമ്പർഷിപ്പ് എടുത്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക. നിങ്ങൾക്ക് സർവീസ് എല്ലാം വാട്സപ്പിലാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഓക്കെ അല്ലേ?
യൂട്യൂബിലാണ് പേ ചെയ്യുന്നത്. ചെറിയ എമൗണ്ടൊക്കെ യൂട്യൂബിലാണ്. ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ യൂട്യൂബിൽ പേ ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയൊരു ഓപ്ഷനുണ്ട്, വാട്സപ്പ് മെമ്പർഷിപ്പ്. 1500 രൂപയാണ് ഒരു വർഷം മൊത്തം. യൂട്യൂബിലാകുമ്പോൾ ഒരു മാസമേ ഉള്ളൂ, ഇതാകുമ്പോൾ ഒരു വർഷം കിട്ടും. ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള videos, video call daily 10 minutes, പിന്നെ വോയിസ് റെക്കോർഡിങ്സ്, കസ്റ്റം വീഡിയോ, ഇതെല്ലാം കിട്ടും. ഒരു വർഷം കിട്ടും. ഓക്കെ, ഒരു വർഷം അങ്ങ് അറമാദിക്കാം. പിന്നെ വീഡിയോസ് മാത്രമാണെങ്കിൽ 1000 രൂപ. ഓക്കെ, പിന്നെ കുറച്ചും കൂടി ഹൈ ലെവലാകുമ്പോൾ, കുറച്ചും കൂടി അത് നല്ലൊരു ലെവലാണത്, 2500 ആകുമ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിലാണെങ്കിൽ ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. ഈ വീഡിയോ അപ്പോൾ മെമ്പർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ്, നമ്മളിപ്പോൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റാത്തവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ മെമ്പർഷിപ്പിനെ പറ്റി എൻക്വയറി ചെയ്യുമ്പോൾ ഞാനൊരു വീഡിയോ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൽ സകല കാര്യങ്ങളും പച്ചക്ക് പറയുന്നുണ്ട്, ഡീറ്റെയിൽസ് പറയുന്നുണ്ട് കറക്റ്റ്. പിന്നെ ഫോൺ പേ, ഗൂഗിൾ പേ ഉപയോഗിച്ച് 1500 രൂപ നിങ്ങൾക്ക് പേ ചെയ്യാം. ചില ആൾക്കാർ ലൂസ് ചാറ്റ് ചെയ്യാൻ വേണ്ടി വെറുതെ മെസ്സേജ് അയക്കും. വെറുതെ മെസ്സേജ് അയക്കരുത് പ്ലീസ്. അവിടെ 1500, 1000 രൂപ, 2500, ഈ മൂന്ന് ഓപ്ഷൻസാണുള്ളത് വാട്സപ്പിൽ. ബാക്കി ചെറിയ എമൗണ്ടുകളൊക്കെ യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇതൊക്കെയാണ് മെമ്പർഷിപ്പ് ഡീറ്റെയിൽസ് അടങ്ങുന്ന ഡീറ്റെയിൽസ് ചോദിച്ചു വരുമ്പോൾ നമ്മൾ വീഡിയോ അയച്ചു കൊടുക്കും. അതുപോലെ തന്നെ വീഡിയോ അയച്ചു കൊടുക്കുമ്പോൾ തന്നെയാണ് ഡീറ്റെയിൽസ് പറയുന്ന വീഡിയോ കറക്റ്റായിട്ടുള്ള അയച്ചു കൊടുക്കും. ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ പഴയ വീഡിയോസിൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി നല്ലോണം കറങ്ങി അടിച്ച് കാശുണ്ടാക്കാറുണ്ട്. ഇതെല്ലാം മറ്റുള്ളവർ ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ എവിടെ കണ്ടാലും റിപ്പോർട്ട് അടിക്കുക. അതുപോലെ എന്താ പറയുക, അതിൻ്റെ അടിയിൽ ഇങ്ങനെ കമൻറ്റ് അടിക്കുക കേട്ടോ. നിങ്ങൾ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഇതല്ല പരിപാടി, അതല്ല എൻ്റെ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ച് നിങ്ങൾ മെസ്സേജ് അയക്കുക, കമൻറ്റ് അടിക്കുക. ഓക്കെ, അപ്പോൾ പ്ലീസ് ഹെൽപ്പ് മീ. എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ എവിടെയും കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യുക. ഓക്കെ, പിന്നെ എൻ്റെ ഫേസ്ബുക്ക് ID എന്ന് പറയുമ്പോൾ മരിയ സ്റ്റീഫൻ ആണ് എൻ്റെ ഫേസ്ബുക്ക് ID. ഞാൻ പണ്ട് ക്രിയേറ്റ് ചെയ്ത ഐഡിയ. അതിൽ ഞാൻ എൻ്റെ സ്റ്റോറീസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നാലും വീഡിയോസൊന്നും അധികം പോസ്റ്റ് ചെയ്യുന്നില്ല, സ്റ്റോറീസ് മാത്രം. ഓക്കെ, നമുക്കിപ്പം എന്താ പറയുക, ഞാനിപ്പോൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു വർഷത്തോളം ആകാൻ പോണ്. ജൂലൈ 11-നാണ് ഞാൻ കഴിഞ്ഞ വർഷം, ഒരു വർഷം ആയി എന്ന് തന്നെ പറയാം, ആയി. അപ്പോൾ എനിക്ക് 44,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, 44,000-ത്തിൽ കൂടുതലെന്തോ ഉണ്ട്. അപ്പോൾ thanks so much എന്നെ സപ്പോർട്ട് ചെയ്തവർക്ക്, thank you so much. എൻ്റെ ഹേറ്റേഴ്സിനും thank you so much. Haters ഉണ്ടാവാതിരിക്കില്ലല്ലോ, നമ്മളെ വെറുക്കുന്ന ആൾക്കാരാണ് കൂടുതലുണ്ടാവുക അല്ലേ. നമ്മൾ സെക്സ് എഡ്യൂക്കേഷൻ ചെയ്യുമ്പോൾ ചിലരുടെ വിചാരം ഇതാണ് സെക്സിന് വേണ്ടി മാത്രം നടക്കുന്നു എന്നല്ല. സെക്സ് ഒരു എന്താ പറയുക അത്യാവശ്യ ഘടകമാണ്. എൻ്റെ ജീവിതത്തിൽ അത്യാവശ്യ ഘടകമാണ്, എല്ലാവരുടെയും ജീവിതത്തിൽ അത്യാവശ്യ ഘടകം തന്നെയാണ്. അപ്പോൾ അതൊരു മോശമായ കാര്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഓക്കെ, തോന്നണവർ തോന്നട്ടെ, അതവിടെ കിടന്ന് കുറച്ചോളം നമുക്ക് നോക്കണ്ട. ഓക്കെ, പട്ടികൾ കുറയ്ക്കണ നമ്മൾ ശ്രദ്ധിക്കേണ്ട. താല്പര്യമുള്ളവർ വാ, താല്പര്യമുള്ളവർ മെമ്പർഷിപ്പ് എടുക്കുക, മെസ്സേജ് അയക്കാം. അപ്പോൾ ഞാൻ കാത്തിരിക്കും. പിന്നെ ഇപ്പം നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് പോവാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്റ്റോറിയാണ്. സ്റ്റോറി മീൻസ് സ്റ്റോറിയല്ല, നടന്നൊരു കഥയാണ്. എൻ്റെ കൂട്ടുകാരി എൻ്റെ ലവറെ കൂട്ടി ഒന്ന് ടൂർ പോയി. പോയത് മൂന്നാറിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ റൂമൊക്കെ എടുത്തു. ആള് ഇതിനു വേണ്ടി തന്നെ പോയതാണ്. ചെന്ന് റൂമെടുത്തു. റൂമെടുത്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡിനൊരു മോഹം. ഈ പെണ്ണിനെ കണ്ടപ്പോൾ നന്നായിട്ടൊന്ന് ഇളകി. ബെസ്റ്റി എന്നൊക്കെ പറയാം, ലവർ എന്ന് പറയും, ബെസ്റ്റിയാണ് എന്ന് പറയുമ്പോൾ അല്ലേ, ഇമാതിരി ഫ്രണ്ട്, that's all. അപ്പോൾ ഇവർ അങ്ങനെ പോയി റൂമൊക്കെ എടുത്തു. ആദ്യത്തെ റൗണ്ടൊക്കെ കഴിഞ്ഞ് ബെസ്റ്റി നന്നായിട്ട് മെയിൻ കൊടുത്ത് ഓക്കെ ആക്കി. അത് കഴിഞ്ഞപ്പോൾ എന്താ പറയുക, ഫസ്റ്റ് റൗണ്ടൊക്കെ കഴിഞ്ഞ് അപ്പം രണ്ടാമത്തെ അവനൊരു എന്താ പറയുക, നമ്മളിപ്പോൾ റൂം എടുക്കുമ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് എടുക്കണമെങ്കിൽ ആ ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അവൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്യൂരിറ്റി മീൻസ് ഒരു 10, 40, 45 വയസ്സുള്ള ഒരാൾ, നല്ല സെക്സി ആയിട്ടുള്ള ഒരാൾ. ആൾക്കൊരു മോഹം, എന്താ പറയുക, ഈ പുള്ളിക്കാരീനെ. അപ്പോൾ എന്താ പറയുക, ഇവർ ഇതിനു വേണ്ടി പോയതല്ലേ, അപ്പോൾ അവർക്ക് ഒന്നൊന്നും പോരാ, പുള്ളിക്കാരത്തിക്കും പോരാ അയാൾക്കും പോരാ. അപ്പോൾ ഓക്കെ, അപ്പോൾ സെക്യൂരിറ്റി ഗാർഡിന് ഒരു മോഹം. മോഹം വേറെ ഒന്നുമല്ല, അവളെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ സമീപിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഇങ്ങനെ കട്ടൻ്റെ അവിടെ ഇങ്ങനെ ഇങ്ങനെ നോക്കിയപ്പോൾ ആ സെക്യൂരിറ്റി ഗാർഡ് പോയിട്ട് അവനോടൊരു കാര്യം പറയാനായിട്ട്. അപ്പത്തേന് അവൾക്ക് ചെറുതായിട്ട് ക്ലിക്കായി എന്താ പറയുന്നത്. അപ്പോൾ എന്താ പറയുക, അവള് അതൊന്നും അറിയാത്ത പോലെ അങ്ങനെ നിന്നു. എന്നിട്ട് അവൻ വന്നിട്ട് പറഞ്ഞു, എടി ആ സെക്യൂരിറ്റി ഗാർഡിന് നിന്നെ ഒന്ന് ചെയ്യണമെന്ന് തോന്നുന്ന ആഗ്രഹമുണ്ട്, നിനക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരിക്ക് ഇപ്പോൾ എന്താ പറയുക, സെക്യൂരിറ്റി ഗാർഡ് വന്നപ്പോൾ തന്നെ അവൾ നോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആളൊരു സെക്സി മാനാണ്. അപ്പോൾ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ ഓക്കെ പറഞ്ഞു. ഓക്കെ പറഞ്ഞ സമയത്ത് ഓക്കെ ഹാപ്പി. അപ്പോൾ അവളിങ്ങനെ കട്ടിലിൽ ഇരിക്കുമായിരുന്നു. ഇരിക്കണ സമയത്ത് സെക്യൂരിറ്റി ഗാർഡ് വന്നു, കതകടച്ചു. അപ്പോൾ ഇവള് എന്താ പറയുക, അർദ്ധനഗ്നയായിട്ട് ഇരിക്കുമായിരുന്നു. മനസ്സിലായോ? അർദ്ധനഗ്നയായിട്ട് ഇരിക്കുമ്പോൾ വന്നിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് കളിച്ചു. അത് അടിപൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവൾ എന്നോട് പറഞ്ഞ വെച്ചാൽ, അവൾ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ അവളുടെ ബെസ്റ്റ് ചെയ്തതിനേക്കാൾ സൂപ്പറായിട്ട് ഈ പറഞ്ഞ സെക്സി മാൻ ചെയ്ത് കൊടുത്തു. അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. ഒരു പെണ്ണ് ആഗ്രഹിക്കുന്ന എന്താണോ അത് അയാൾ ചെയ്ത് കൊടുത്തു. വെറുതെ വന്നിട്ട് ഇങ്ങനെ അതല്ല, ഒരു അടിപൊളിയായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും പിന്നെ എന്താ പറയുക, മാറി മാറി അവളെ റെഡിയാക്കി കൊടുത്തു. പിന്നെ അവസാനം ഓക്കെ ആയി. അവരവിടെ നിന്ന് ബായ് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഈ കഥ ഹോസ്റ്റൽ ലൈഫിലിരുന്ന് കേൾക്കുമ്പോൾ ഇത് കേൾക്കണ നിങ്ങൾക്കും അത് എനിക്കും ഭയങ്കര ഫീലിംഗ് ആയിരുന്നു. ഓ, ഇതൊക്കെ ഇങ്ങനെ നടക്കുമോ? സത്യം പറഞ്ഞാൽ നടന്ന കഥയാണ്. അവളെന്താണ്, അവൾക്കതൊരു എന്താ പറയുക, ഭയങ്കര എക്സ്പീരിയൻസും എന്താ പറയുക, അവളുടെ ബെസ്റ്റിയും അതുപോലെ തന്നെ ഒരു സ്ട്രേഞ്ചറായിട്ടുള്ള അത് അടിപൊളിയായിരുന്നു എന്ന് പറയുന്നത്. സ്ട്രേഞ്ചറായിട്ട് പറഞ്ഞാൽ നമ്മളിങ്ങനെ കാമപൂർണ്ണ നിൽക്കുന്ന സമയത്തുള്ള ഇടപാട് അത് സൂപ്പറായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ സ്റ്റോറീസായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.